ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മൾ കഥ പറയാമെന്ന എപ്പിസോഡിൻ്റെ ആദ്യത്തെ വീഡിയോ ഇന്നലെ ചെയ്തു. എൻ്റെ രണ്ടാം എപ്പിസോഡായിട്ട് ഇന്ന് തന്നെ വരാൻ കഴിയുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അപ്പോൾ ഇന്നലെ പലരും എന്നെ വിളിച്ച് പേഴ്സണലി വിളിച്ചിട്ട് പറഞ്ഞു, നീ ഇത് കണ്ടിന്യൂ ചെയ്യണം, ഡെയിലി പറ്റുമെങ്കിൽ ചെയ്യണം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ ഇതിൻ്റെ രണ്ടാമത്തെ എപ്പിസോഡായിട്ട് വരുന്നത്. ദിവസവും ചെയ്യാൻ കഴിയുമെന്ന് അറിയില്ല, ഞാൻ മാക്സിമം ശ്രമിക്കാം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ഇനിയും വേണം. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോണത് നാഗങ്ങളെ കുറിച്ചിട്ടും പുള്ളുവന്മാരെ കുറിച്ചിട്ടുള്ള ഒരു ബേസിക് ആയിട്ടുള്ളൊരു സംഭവം പറയാണ്. പുള്ളുവന്മാരനെയും നാഗങ്ങളെയും നമ്മളൊരു കാലത്തും അവരെ ശാപം വാങ്ങിക്കാനോ നമ്മൾ വഴി വെക്കരുത്, അതിനുള്ള അവസരം ഉണ്ടാക്കരുത്. ഏഴ് ജന്മത്തേക്ക് ആ ശാപം നമ്മളെ വിട്ടുപോകില്ല എന്നാണ് പറയുക. നാഗക്കളങ്ങളെ കുറിച്ചിട്ടും നാഗങ്ങളെ കുറിച്ചിട്ടൊക്കെ കുറച്ചുകൂടി വൈഡായിട്ടുള്ളൊരു വീഡിയോ പിന്നീട് ചെയ്യാം. ഇപ്പോൾ ഞാൻ ഈ പുള്ളുവന്മാരെ കുറിച്ചിട്ട് സംസാരിക്കാനുണ്ടായ കാര്യങ്ങൾ പറയാം. നമ്മുടെ വീടുകളിലൊക്കെ മുന്നേ എൻ്റെ ചെറുപ്പത്തിലൊക്കെ നന്നായിട്ട് വർഷത്തിൽ രണ്ടോ മൂന്നോ തവണ പുള്ളോത്തികളെന്ന് പറയും. അതായത് പുള്ളുവൻ്റെ ഭാര്യേനാണ് പുള്ളോത്തി എന്ന് പറയാം. പുള്ളോത്തികൾ ഒരു കൊടായിട്ട് വന്നിട്ട് പാട്ട് പാടും. അതായത് പുള്ളൂർക്കുടം നിറയ്ക്കുക, പുള്ളുവൻ പാട്ട് പാടുക, അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ട്. വീടുകളിൽ വന്നിട്ട് പാടാറുണ്ട് മുന്നേ. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ കുറച്ച് വലുതായി. ഇപ്പോൾ കുറച്ച് നാളായിട്ട് വളരെ കുറവാണ്. ഇടയ്ക്ക് എപ്പോഴൊക്കെയാണ് പുള്ളുവന്മാർ വരാറുള്ളൂ. പുള്ളുവന്മാർ കഴിഞ്ഞാൽ പുള്ളോത്തികളാണ് പാട്ട് പാടുക. അപ്പോൾ അവർ വരാറുള്ളൂ. കൂടുതലും പാർക്കാടി പൂരത്തിൻ്റെ ഒരു സീസൺ ഏകദേശം ജനുവരി ഡിസംബർ അവസാനം, ജനുവരി ഫെബ്രുവരി ആ സമയത്താണ് കൂടുതലും ഞാനിപ്പോൾ എൻ്റെ ഓർമ്മയിൽ അവരെ കണ്ടേക്കുന്നത്. കാരണം ഞങ്ങളുടെ ദേശത്തെ പൂരം ആ സമയത്താണ്. അപ്പോൾ ആ സമയത്താണ് അവർ വന്ന് കണ്ടേക്കണത്. പുള്ളോത്തികൾ വരുന്ന സമയത്ത് ഒരു പക്ഷേ നമുക്ക് എന്തെങ്കിലും പെല അല്ലെങ്കിൽ വാലായ്മ, പെറ്റ പെലയോ മരിച്ച പെല അങ്ങനെ എന്ത് ഉണ്ടെങ്കിൽ പോലും നമ്മളവർ വരുമ്പോൾ അവരെന്നെ ഒന്നും കൊടുക്കാതെ വിടരുത്. ഒന്നെങ്കിൽ കുറച്ച് അരി കൊടുക്കുക, അല്ലെങ്കിൽ അവർ നമുക്ക് പറ്റുന്ന പോലെ എന്തെങ്കിലും ചെറിയൊരു കാശെങ്കിലും കൊടുക്കുക. നമുക്ക് പറ്റുമെങ്കിൽ അവരെന്നെ കൊണ്ട് പാട്ട് പാടിപ്പിക്കുക. വീട്ടിൽ ചെറിയ കുട്ടികളുണ്ടെങ്കിൽ പുള്ളുവൻ പാട്ട് പാടിപ്പിക്കുക എന്ന് വളരെ നാവൂർ പാട്ട് കുട്ടികൾക്ക് പാടുന്നത് നാവൂർ പാട്ടാണ്. അപ്പം നാവൂർ പാട്ട് പാടിക്കുന്നത് വളരെ നല്ലതാണ്. ഞാൻ എൻ്റെ ഒരു ജീവിതത്തിലുണ്ടായ ഒരു കാര്യം നിങ്ങളോട് ഷെയർ ചെയ്യാം കേട്ടോ. മോള് ജനിച്ചിട്ട് ജനിച്ച് ഒരു ഒരു രണ്ട് വയസ്സ് രണ്ടാമത്തെ വയസ്സ് മുതൽ രണ്ടാമത്തെ വയസ്സ് മുതലാണ് എൻ്റെ അമ്പലത്തിൽ ഞാൻ ആദ്യമായിട്ട് എൻ്റെ അമ്പലത്തിൽ നാവൂർപാട്ട് കളത്തിന് പാടുന്നത് ഞാൻ മുന്നേ കണ്ടിട്ടില്ല. ആദ്യമായിട്ട് നാവൂർപാട്ട് പാടുന്നത് എൻ്റെ തറവാട്ടമ്പലം എഴുത്തൂരക്കൽ കുടുംബക്ഷേത്രത്തിൽ ആദ്യമായിട്ട് നാവൂർപാട്ട് പാടുന്നത് മോൾക്ക് വേണ്ടിയിട്ടാണ്. ആദ്യമായിട്ട് അവർ പാടുമ്പോൾ ആ ഒരു വർഷം വേറെ ആർക്കും അങ്ങനെ കാര്യമായിട്ട് പാടിച്ചിട്ടൊന്നുമില്ല. ആദ്യത്തെ വർഷമായതുകൊണ്ട് മോൾക്ക് പാടി നാവൂർപാട്ട് പാടി പാടിയിട്ട് ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ ചെറിയൊരു ദക്ഷിണ ഒരു മുണ്ടും പുള്ളുവനും പുള്ളോത്തി പുള്ളുവനും പുള്ളോത്തിയും കൂട്ടാണ് പാടിയത്. ക്ഷേത്രത്തിൽ കളത്തിൻ്റെ സമയത്ത് വൈകിട്ട് കള കളം വരെയൊക്കെ കഴിഞ്ഞ് അവരിയ്ക്കണ നേരത്ത് അവർ മൈക്കേൽ മോൾക്ക് നാവൂർ പാടി. മോളുടെ പേര് ശിവരുദ്ര എന്നാണ്. ശിവരുദ്രക്കുട്ടി എന്ന് പറഞ്ഞ് വിളിച്ചിട്ട് പേരും നാളും പറഞ്ഞ് മഹാദേവൻ്റെ പൊൻവീണ വീട്ടുക എന്ന് പറഞ്ഞിട്ട് പാട്ട് തുടങ്ങി. അപ്പോൾ കുട്ടികൾക്ക് ഉണ്ടാവുന്ന നാവൂർ ദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ മാറിക്കിട്ടാൻ മഹാദേവനോടും നാഗദൈവങ്ങളോടും പ്രാർത്ഥിക്കണ പാട്ടാണ് നാവൂർ പാട്ട്. അപ്പം അത് പാടി. അടുത്ത വർഷം വീണ്ടും മോൾക്ക് പാടാൻ ഞാൻ പറഞ്ഞു, മോൾക്ക് പാടി. ആ വർഷം മുതൽ, അതായത് മോൾക്കൊരു മൂന്ന് വർഷം മൂന്ന് വയസ്സായിട്ടുള്ള ശേഷം ഉണ്ടായ കളത്തിൻ്റെ പാട്ട് മുതൽ പിന്നെ എല്ലാവരും ഈ നാവൂർ പാട്ട് നടത്തി തുടങ്ങി. ഇപ്പം എൻ്റെ അമ്പലത്തിൽ തറവാട്ട് അമ്പലത്തിൽ ചെയ്യണമെന്ന് എന്താ വെച്ചാൽ ഓരോരുത്തർക്കും വെവ്വേറെ പേരും നാളും പറഞ്ഞാണ് പാടുന്നത്. ഇത് തന്നെ ഞാൻ വേറൊരു ക്ഷേത്രത്തിൽ പോയപ്പോൾ കണ്ടത് എന്താണെന്ന് വെച്ചാൽ മൊത്തം ഉള്ള എല്ലാവരുടെയും പേരും നാളും വാങ്ങിയിട്ട് അവരൊറ്റ പാട്ടിൽ ഒതുക്കണം, ഒരൊറ്റ പാട്ടിൽ ഒറ്റ ഇതായിട്ട് ഇരുന്നിട്ട് പാടുകയാണ്. അത് ഓരോ സ്ഥലത്ത് ഓരോ തിരക്കും ഓരോ രീതികളുമാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം മോൾക്ക് പാടുമ്പോൾ മോളൊറ്റയ്ക്ക് പാടുന്നതാണ് എനിക്ക് കേൾക്കാനുള്ള സന്തോഷം, എനിക്കത് ഒരു സാറ്റിസ്ഫാക്ഷനും അതാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന മറ്റൊരു കാര്യം, ഇതിപ്പോൾ എല്ലാ അമ്പലങ്ങളിലും എല്ലാവർക്കും കളത്തിനെ കൊല്ലത്തിലൊരിക്കലേ, ഇപ്പോൾ എൻ്റെ അമ്പലത്തിൽ എങ്ങനെ വെച്ചാൽ വർഷത്തിൽ രണ്ട് ദിവസം നാഗക്കളം, ബാക്കി രണ്ട് ദിവസം ബാക്കി എല്ലാ മൂർത്തികൾക്കും കലാണ് കളം നടക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കൊല്ലത്തിലൊരിക്കലും നമുക്ക് എന്തായാലും ഡേറ്റുകളിലെ ചെറിയ ചെറിയ വ്യത്യാസം, ഡിസംബർ ഇരുപത്താറ് ഇരുപത്തേഴ് ഇരുപത്തെട്ടാണ് അമ്പലത്തിൽ കളം വരിക, ഇരുപത്തൊമ്പത് നാല് ദിവസം. അതിപ്പോൾ എന്തെങ്കിലും കാരണത്താൽ ഡേറ്റ് നാല് ദിവസം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിയാൽ പോലും കളങ്ങൾ കറക്റ്റായിട്ട് നടക്കും. കൊറോണ സമയത്ത് പോലും നമ്മൾ ആ ഒരു കൊറോണയുടെ ആ ഒരു തിക്കും തിരക്ക് കഴിഞ്ഞൊരു ഗ്യാപ്പ് വന്ന സമയത്തും നമ്മളെല്ലാ കാര്യങ്ങളും പാലിച്ചുകൊണ്ട് നമ്മുടെ അമ്പലത്തിൽ കളം നടന്നിട്ടുണ്ട്. പല ക്ഷേത്രങ്ങളിലും കൊറോണ സമയത്ത് നമ്മൾ എന്തെങ്കിലും കാര്യത്തിനൊക്കെ വിളിച്ചു ചോദിക്കുമ്പോൾ കൊറോണയുടെ ആ ഒരു ഗ്യാപ്പിൽ മാത്രം കളം നടന്നിട്ടില്ല, ബാക്കി എല്ലാ വർഷവും കറക്റ്റായിട്ട് നടന്നിട്ടുണ്ടെന്ന് പറഞ്ഞു കേട്ടു. അപ്പോൾ നമ്മുടെ ദൈവകാരണന്മാരുടെ മുത്തപ്പൻ്റെയും ദൈവകാരണന്മാരെയും ദേവിയുടെയും എല്ലാ ദേവന്മാരുടെയും അനുഗ്രഹത്താൽ കൊറോണയുടെ റെസ്ട്രിക്ഷൻസൊക്കെ ഒന്ന് മാറി ചെറിയൊരു ഗ്യാപ്പ് വന്ന സമയത്ത് നമുക്ക് കറക്റ്റായിട്ട് കളം നടത്താൻ കഴിഞ്ഞു. അത് കഴിഞ്ഞ് വീണ്ടും സ്ട്രിക്റ്റായി, നമ്മൾ പാട്ടൊക്കെ സൗണ്ടൊക്കെ കുറച്ച് വെച്ച് നല്ല രീതിയിൽ എല്ലാം പാലിച്ച് മാസ്കൊക്കെ ഇട്ട് നല്ല രീതിയിൽ കളം നടത്തി നമ്മൾ. ഇനി പറഞ്ഞു വരേണ്ട മറ്റൊരു കാര്യം, നമ്മളിപ്പോൾ എൻ്റെ മനസ്സിലൊരു ചിന്താഗതി, അപ്പോൾ നമ്മൾ വർഷം വർഷം കളം നടത്തുമ്പോൾ അമ്പലത്തിൽ തറവാട്ടിലെല്ലാവരും കൂടി കളം നടത്തുന്ന സമയത്ത് മോൾക്ക് നാവൂർ പാടുന്നുണ്ടല്ലോ, അപ്പോൾ ഇനി വേറെ നമ്മൾ വീട്ടിൽ വരുമ്പോൾ പാടിക്കണോ വേണ്ടേന്നൊരു അങ്ങനത്തെ ഒരു മനസ്സിൻ്റെ ഒരു കൺഫ്യൂഷനും കാര്യങ്ങളും എനിക്കുണ്ടായിരുന്നു. അപ്പോൾ ഒരു പ്രാവശ്യം ഒരു പുള്ളോത്തി വന്നപ്പോൾ നമുക്കത് പാടാൻ വെച്ചാൽ കളം കഴിഞ്ഞിരിക്കുന്ന സമയത്ത് നമ്മളൊരു ഏഴ് ദിവസം ആ കളം കഴിഞ്ഞ അമ്പലം നടടയ്ക്കും, ഏഴ് ദിവസം കഴിഞ്ഞിട്ടേ തുറക്കുള്ളൂ. ആ സമയത്ത് നമ്മളോട് ഇങ്ങനെ ഈ കളമ്പാട്ട് പിന്നെ അതേപോലെ തന്നെ നാവൂർ പാട്ട് അങ്ങനത്തെ പാട്ടുകളൊന്നും അധികം വീടുകളിൽ തറവാട്ടിൽ വീട്ടിലധികം വെക്കരുത് എന്ന് ചാത്തനാളത്തിൻ്റെ ആൾക്കാരൊക്കെ കൂടുതൽ പുള്ളുവന്മാരാണത് പറയാറ്. ഞാൻ പറഞ്ഞു വന്നപ്പോൾ ഓൾറെഡി നമ്മളിത് നടത്തിക്കൊണ്ടിരിക്കണോണ്ട് ഇനിയിപ്പോൾ അവരെ കൊണ്ട് പാടിപ്പിക്കണമെന്ന് ഉണ്ടായില്ലേ എന്നുള്ള കൺഫ്യൂഷൻ എനിക്കുണ്ടായിരുന്നു. പക്ഷേ അവർ വരുന്ന സമയത്ത് ഓൾറെഡി നമ്മളിങ്ങനെ പുള്ളുവന്മാർ പറഞ്ഞിട്ടുണ്ട്, ഒരു ഏഴ് ദിവസം നിങ്ങൾ പാ ഇങ്ങനത്തതൊന്നും അധികം കേൾക്കരുത്. പിന്നെ വീട്ടിലെ ദേവുട്ടി കോമരാണ്, ഞാനും കോമരാണ്.
അപ്പം അതുകൊണ്ടൊക്കെ നമ്മൾ ഇത് കേൾക്കണ്ട. അപ്പോൾ അപ്പോൾ അവർക്കൊരു ദക്ഷിണ കൊടുത്ത് വിട്ടു. പക്ഷെ എനിക്ക് ഇത് കഴിഞ്ഞ് പോയതിന് ശേഷം മനസ്സിന് ഭയങ്കര വിഷമം. നമ്മളത് പാടിക്കാറുന്നു, കാശ് കൊടുത്ത് വിട്ടതുകൊണ്ട് അവരുടെ ദോഷങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല, കാരണം നമ്മളവരെ വിഷമിപ്പിക്കാണ്ടാണ് വിട്ടത്. എന്നാൽ പോലും നമ്മളത് ചെയ്യണ്ടായിരുന്നു എന്ന് എനിക്ക് തോന്നി. പക്ഷെ പിന്നീട് ഓരോ പ്രാവശ്യം ഞാൻ അമ്മോട് പറഞ്ഞു, ഇനിയിപ്പോൾ ഞാനുണ്ടെങ്കിലും ഇല്ലെങ്കിലും നമുക്ക് പറ്റുന്ന സമയമാണെങ്കിൽ പെലയും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ അവരെ കൊണ്ട് നിർബന്ധമായിട്ടും പാടിപ്പിക്കണം. അപ്പോൾ ഒരാൾ വന്നിട്ട് പത്ത് ദിവസം കഴിഞ്ഞിട്ടോ അഞ്ച് ദിവസം കഴിഞ്ഞിട്ടൊക്കെ ഉണ്ടാവുള്ളൂ, എന്നാൽ പോലും പാടിപ്പിച്ച് നമുക്ക് പറ്റുന്ന പോലെ എന്തെങ്കിലും കൊടുക്കണം. അതില്ലെങ്കിൽ നമുക്ക് എനിക്ക് മനസ്സിലായിട്ട് ആ സംഭവം ഭയങ്കരമായിട്ട് ഉള്ളിൽ അതന്നെ ഇങ്ങനെ ആലോചിച്ച് ഇങ്ങനെ വിഷമവും കാര്യങ്ങളും വന്നു. അപ്പോൾ പറഞ്ഞു വന്ന കാര്യങ്ങൾ നമ്മൾ ഒരു കാരണങ്ങൾ കൊണ്ടും ഇത് ഓരോരുത്തർ ഇത് ആർക്കൊക്കെ ഇങ്ങനെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് ഇല്ല എന്നൊന്നും അറിയില്ല. അപ്പോൾ ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ പുള്ളുവത്തികൾ വീട്ടിൽ വരുന്ന സമയത്ത് നമുക്ക് പാടിപ്പിക്കാൻ എന്തെങ്കിലും അവസരങ്ങളുണ്ടെങ്കിൽ എങ്ങനെയെങ്കിലും കഴിയുമെങ്കിൽ നമ്മൾ പാടിപ്പിക്കുക. പിന്നെ നാഗങ്ങളെ കുറിച്ച് പറയുക, നാഗങ്ങൾ നമ്മുടെ കണ്ണുകൊണ്ട് കാണാൻ പറ്റുന്ന ദൈവങ്ങളാണ് നാഗങ്ങൾ. അപ്പോൾ അവരെ ഒരു കാരണവശാലും അവരുടെ ശാപങ്ങൾക്കോ അവരുടെ ദോഷങ്ങൾക്കോ ഒന്നും നമ്മൾ വഴിവെക്കാണ്ടിരിക്കുക, പരിഹസിക്കാതിരിക്കുക. അപ്പോൾ നാഗദൈവങ്ങളുടെ അനുഗ്രഹങ്ങൾ ഉണ്ടാകട്ടെ. കുറച്ചുകൂടി വലിയ വൈഡ് വീഡിയോ ആയിട്ട് ഞാൻ വരാം. ക്ഷേത്രവുമായി ബന്ധപ്പെട്ട നാഗങ്ങൾ, പാമ്പുംകാലത്തെ നാഗങ്ങൾ വളരെ ചെറിയ നാഗങ്ങളാണ്. അവരുടെ ശരീരത്തിൽ ചെറിയ ചെറിയ തിളക്കങ്ങളും വ്യത്യസ്തമായ കളറുകളുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. വീടിൻ്റെ നമ്മ വീടിൻ്റെ അടുത്ത് പാമ്പുങ്കാവും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അങ്ങനെ ചെറിയ നാഗങ്ങളെ എപ്പോഴെങ്കിലും കാണുകയാണെങ്കിൽ അമ്മ പറയും അത് അമ്പലത്തിലത്തെ ഇതാണ്, നമ്മളൊന്നും ചെയ്യേണ്ടത്, പൊക്കോളൂ എന്ന് പറയും. പ്രായ ആൾക്കാർക്ക് കണ്ടാൽ മനസ്സിലാവും. അപ്പം അതേപോലെ പ്രായ ആൾക്കാരൊക്കെ അങ്ങനെ പറയുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക. കാരണം എല്ലാവർക്കും പാമ്പ് എന്ന് പറഞ്ഞാൽ പേടിയാണ്. അപ്പോൾ പലരും അത് വീടിൻ്റെ അകത്തൊക്കെ കാണുമ്പോൾ പേടി തന്നെയാണ് എല്ലാവർക്കും. അപ്പോൾ അതിനെ ഒന്നും അങ്ങനെ ഒന്നും ചെയ്യരുതെന്നല്ല ഞാൻ പറയണത്. അപ്പോൾ പ്രായ ആൾക്കാർ ഇത് ഇന്നതാണെന്ന് പറഞ്ഞ് മനസ്സിലാക്കി തരികയാണെങ്കിൽ, അല്ലെങ്കിൽ ആരെങ്കിലും പറഞ്ഞ് തരികയാണെങ്കിൽ നമ്മൾ അറിഞ്ഞുകൊണ്ട് അതിനെ ഉപദ്രവിക്കാതിരിക്കുക. നിന്നെ നാഗാന്നൊക്കെ പറയുകയാണെങ്കിൽ നമ്മൾ ഒരു വടി കൊണ്ട് എന്തുണ്ടെങ്കിലും തട്ടിയിട്ട് എവിടേക്കെങ്കിലും മാറ്റിയിടാൻ നോക്കുക. കുറേ പേര് അറിയാതെ ചെയ്യണത് തെറ്റാണെന്ന് അറിയാതെ പെട്ടെന്ന് ഇതാന്ന് പലരും പറഞ്ഞു കൊടുത്തിട്ടും മനസ്സിലാ ഇത് ചെയ്തത്ര വലിയ പ്രശ്നം ഉണ്ടാവും അറിയാതെ പോലും ഇതിനെ ഉപദ്രവിച്ചിട്ട് ഒരുപാട് ദോഷങ്ങൾ വരുത്തി വെച്ചവരുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഏഴു ജന്മത്തിൽ നാഗങ്ങളുടെ ശാപം പോവില്ല എന്നാണ് പറഞ്ഞ് ഞാൻ കേട്ടേക്കണത്. പിന്നെ തറവാട്ടമ്പലത്തിലൊക്കെ കളങ്ങളിൽ ഉള്ളവർ അവർ ഒരു പക്ഷേ ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ മോൾക്കാണ് ആദ്യമായിട്ട് തറവാട്ടിൽ കളത്തിന് നാവൂർ പാടണമെന്നാണ് എൻ്റെ ഓർമ്മ. ഞാൻ എൻ്റെ ചെറുപ്പത്തിൽ എൻ്റെ ഓർമ്മയ്ക്ക് മുന്നുള്ള കാലത്ത് അങ്ങനെ ചെയ്തിട്ടുണ്ടോയെന്നൊന്നും എനിക്കറിയില്ല. ഞാൻ മോള് ജനിച്ചൊരു രണ്ട് വയസ്സ് ഏകദേശം ആ സമയത്ത്, മോളെ പിറന്നാൾ ഒരു ഫെബ്രുവരിയിലാണ്. അപ്പോൾ ഏകദേശം രണ്ട് വയസ്സിനോട് രണ്ട് വയസ്സിനോട് ഉള്ള സമയത്ത്, രണ്ട് വയസ്സാവണ സമയത്താണ് ആ ആ ഒരു സമയത്ത് ഒരു ഡിസംബർ സമയത്താണ് ഞാനിങ്ങനെ പറയണത് അവരോട്, പുള്ളുവന്മാർ നമുക്ക് ചാത്തനാണത്തിന് പറഞ്ഞ പാലക്കൽ ശശിയേട്ടനായാലും പിന്നെ പാമ്പിനാണത്തിന് പറഞ്ഞ ചേട്ടനായാലും അവരോടൊക്കെ നമ്മൾ അത്രയും വർഷങ്ങളുടെ പരിചയമുള്ളതുകൊണ്ട് ഞാനിങ്ങനെ പറഞ്ഞപ്പോൾ അവർ ചെയ്തു തരാമെന്ന് പറഞ്ഞു. അത് ഒരു വർഷം മോൾക്ക് ചെയ്തു. രണ്ടാമത്തെ വർഷം മുതൽ ആളുകൾ കൂടി മൂന്ന് വർഷം കഴിഞ്ഞു, നാല് വർഷം ഏകദേശം നാലാം മൂന്നാമത്തെ വർഷമായി ഇപ്പോൾ മൂന്ന് വർഷം കഴിഞ്ഞു, ഏകദേശം മൂന്ന് വർഷം ചെയ്തു മോൾക്ക് കണ്ടിന്യൂസ് ആയിട്ട് മൂന്ന് വർഷം ചെയ്തു. അപ്പോൾ ഓരോ വർഷം കൂടെ ആളുകൾ കൂടുക എന്നല്ലാണ്ട് കുറഞ്ഞിട്ടില്ല. അപ്പോൾ ഒരുപാട് സന്തോഷം നമുക്ക് അത് ഓരോ വർഷം ചെയ്യുമ്പോൾ അതിൻ്റെ സംതൃപ്തി ഉണ്ട്. മുടങ്ങാണ്ട് ചെയ്യാൻ കഴിയുക എന്ന് പറയുന്നത് തന്നെ ഏറ്റവും വലിയ ഭാഗ്യമാണ്. അമ്മയുടെ മടിയിലിരുന്നിട്ടാണ് മോള് നാവൂർ പാട്ട് മോൾക്ക് പാടി കൊടുക്കാറ്. ഞാനും വൈഫും കൂടെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ പറഞ്ഞു വരുന്ന കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ ഉച്ച സമയത്തൊക്കെ വരികയാണെങ്കിൽ നിങ്ങൾ ഭക്ഷണം കൊടുക്കുകയാണെങ്കിൽ അവർക്ക് ഭയങ്കര സന്തോഷമാവും. അവർ നമ്മുടെ മക്കളെ അനുഗ്രഹിച്ചിട്ട് പോകും. ഇത് പല എത്രത്തോളം പലർക്കും വിശ്വാസമാവും ഇല്ല എന്നൊന്നും എനിക്ക് പറയാൻ പറ്റില്ല. ക്ഷേത്രവും കാര്യങ്ങളായിട്ട് ഞാൻ ചെറുപ്പം മുതലേ എൻ്റെ തറവാട്ടമ്പലവും കാര്യങ്ങളായിട്ട് കളങ്ങൾ, പ്രതിഷ്ഠാദിനം, മാസപൂജ, ചുറ്റുവിളക്ക്, അങ്ങനത്തെ കാര്യങ്ങൾ, പിന്നെ കരിങ്കുട്ടി പുറത്ത് കരിങ്കുട്ടിക്കുള്ള പൂജ, പിന്നെ അതേപോലെ തന്നെ വർഷത്തിലൊരിക്കൽ, അതായത് ഞങ്ങളുടെ ക്ഷേത്രത്തിൻ്റെ ഉള്ളിൽ ശുദ്ധകർമ്മമായതുകൊണ്ട് ക്ഷേത്രത്തിൻ്റെ അകത്ത് മദ്യമാംസമൊന്നും കയറ്റാറില്ല. അത് ചെയ്യണ അമ്പലങ്ങളും ഉണ്ട്, നമ്മളത് ചെയ്യാറില്ല. പുറത്ത് കരിങ്കുട്ടി പറക്കുട്ടി അങ്ങനെ ചൊവ്വ അവർക്കൊക്കെ വർഷത്തിലൊരിക്കൽ കോഴീനെ അറുത്തിട്ടുള്ള പൂജയും കോഴീനെ അറുത്തിട്ടുള്ള പൂജയും കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. അതേപോലെ തന്നെ വർഷത്തിലൊരിക്കൽ ബാക്കിയുള്ള ശാക്തേകരണം ഭുവനേശ്വരി പൂജ എന്ന് പറഞ്ഞിട്ട് ഭുവനേശ്വരി മുത്തപ്പൻ അങ്ങനെ അവർക്കും ഒരു പൂജ നമ്മൾ പുറത്ത് നമ്മുടെ തറവാട്ട് വീട്ടിൽ നടത്താറുണ്ട്. അപ്പോൾ ഇതൊക്കെ വിശ്വാസമുള്ളവർക്ക് ഞാൻ പറഞ്ഞത് മനസ്സിലാവും, അല്ലാത്തവർക്ക് മനസ്സിലാവില്ല. അപ്പോൾ ഈ നാഗങ്ങളുമായി ബന്ധപ്പെട്ട് ഒന്ന് രണ്ട് കാര്യങ്ങളും പറയാം. നമ്മുടെ വിക്കിപീഡിയ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ഈ നാട്ടിൻപുറത്തുള്ളവർ അമ്പലമായിട്ട് ബന്ധപ്പെട്ടവർക്ക് അറി മനസ്സിലാക്കി നേരിട്ടറിഞ്ഞ് മനസ്സിലാക്കിയത് ആയിട്ട് ബന്ധപ്പെട്ടതും അല്ലാത്തതായിട്ട് കുറച്ച് കാര്യങ്ങൾ വിക്കിപീഡിയ പറയുന്നുണ്ട്. ഞാൻ നാഗം നാഗം പാട്ട് എന്നാണ് അവർ പറഞ്ഞത്. കേരളത്തിലെ ഒരു പരമ്പരാഗത കലാരൂപമാണ് നാഗംപാട്ട് അഥവാ സർപ്പം തുള്ളൽ എന്ന അനുഷ്ഠാന നൃത്തം. പുള്ളുവർ എന്ന സമുദായക്കാരാണ് സർപ്പക്കാവുകളിൽ നാഗംപാട്ട് നടത്തി വരുന്നത്. നാഗാരാധന നടത്തി ജീവിച്ചു കൊള്ളാൻ മഹാവിഷ്ണു വരം കൊടുത്ത സമുദായക്കാരാണ് പുള്ളുവർ എന്ന് പറയപ്പെടുന്നു. മഹാദേവൻ ദർഭപ്പുല്ലിൽ നിന്നും സൃഷ്ടിച്ചു പുല്ല ബ്രാക്കറ്റിൽ പുല്ലവൻ ലോപിച്ച് പുള്ളുവനായി. ഉന്നത കുലജാതരായ ഇവർ വൈഷ്ണവ ശൈവ ആചാരങ്ങളുടെ സംഗമ രീതിയാണ് പിന്തുടരുന്നത്. നാഗങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാ കർമ്മങ്ങളും അവകാശം ഇവർക്കാണ്. ഞാൻ കേട്ടേക്കണത് ഇവർ അത്ര ഉന്നത കുലജാതരാണ് എന്നല്ല കേട്ടോ ഞാൻ കേട്ടേക്കണത്. എനിക്കറിയില്ല കൂടുതൽ, ഈ വീഡിയോ കാണുന്നവരുടെ അഭിപ്രായങ്ങൾ പറയണം കേട്ടോ.
നാഗങ്ങളെ പ്രീതിപ്പെടുത്തുവാൻ വേണ്ടിയാണ് ഈ കലാരൂപം നാഗക്ഷേത്രങ്ങളിലും സർപ്പക്കാവുകളിലും വീട്ടുമുറ്റത്തും നടത്താറുണ്ട്. പുള്ളോർക്കുടം, വീണ, ഇലത്താളം എന്നിവ ഉപയോഗിച്ചാണ് പുള്ളുവർ നാഗസ്തുതികൾ പാടുന്നത്. ആദ്യകാലങ്ങളിൽ നാൽപ്പത്തൊന്ന് ദിവസവും വരെ നീണ്ടു നിന്നിരുന്ന ഈ കലാരൂപം ഇന്ന് ഒമ്പത് ദിവസത്തിന് ഇപ്പുറം പോകാറില്ല. പണ്ടൊക്കെ നാൽപ്പത്തൊന്ന് ദിവസം നാഗക്കളവും പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു എന്നാണ് ഇതിൽ പറയുന്നത് കേട്ടോ വിക്കിപീഡിയയിൽ. ഇന്ന് പല സ്ഥലങ്ങളിലും ഒമ്പത് ദിവസത്തിലും മേലെ പോണില്ല എന്നാണ് ഇതിൽ പറയുന്നത്. പക്ഷെ പത്ത് ദിവസം വരെ നാഗക്കളങ്ങൾ നടത്തുന്ന ക്ഷേത്രങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഞാൻ പോയി കണ്ടിട്ടില്ല പത്ത് ദിവസത്തിനൊന്നും. ഇതിന്റെ ചിട്ടവട്ടങ്ങളും രീതികളും പറയണത് മണിപ്പന്തലിൽ വെച്ചാണ് നാഗപ്പാട്ട് നടത്തുന്നത്. കുരുത്തോല കൊണ്ട് അലങ്കരിച്ച ഈ മണിപ്പന്തലിന് നടുവിലായി സർപ്പത്തിന്റെയും കളമെഴുതിയാണ് സർപ്പത്തിന്റെ കളമെഴുതിയാണ് ഈ കലാരൂപം നടത്തി വരുന്നത്. മണിപ്പന്തൽ ഭംഗി വരുത്തിയ ശേഷം കുരുത്തോലയും നാലു ഭാഗത്തായി തൂക്കുവിളക്കും മറ്റു വിളക്കുകളും വെച്ചാണ് കളം വരയ്ക്കാൻ ആരംഭിക്കുക. നാഗങ്ങളുടെ രൂപമാണ് കളത്തിൽ വരയ്ക്കാറുള്ളത്. മണിപ്പന്തലിന്റെ നടുവിൽ നിന്ന് കൃഷ്ണപ്പൊടി ഉപയോഗിച്ചാണ് കളമെഴുത്ത് ആരംഭിക്കുന്നത്. കൃഷ്ണപ്പൊടി എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മൾ ഉമിക്കരിനെയാന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ഇതിൽ തെറ്റുണ്ടെങ്കിൽ വീഡിയോ കാണുന്നവർ കമന്റ് ഇടണം. അരിപ്പൊടി, മഞ്ഞൾപ്പൊടി, മഞ്ഞളും ചുണ്ണാമ്പും ചേർത്തുണ്ടാക്കിയ ചുവപ്പ് പൊടി, ഉമി കരിച്ചുണ്ടാക്കുന്ന ഉമി ഉമിക്കരി. അപ്പോൾ ഈ കൃഷ്ണപ്പൊടി എന്ന് ഉദ്ദേശിക്കുന്നത് ഉമിക്കരിനെ അല്ല കേട്ടോ. മഞ്ചാടി ഇലകൾ ഉണക്കി പൊടിച്ചുണ്ടാക്കുന്ന പച്ചപ്പൊടി, ഇതൊക്കെ പണ്ട് ഉപയോഗിച്ചിരുന്നതാണ്. ഇപ്പം എല്ലാതും പൊടി സെപ്പറേറ്റ് പൂജാ സ്റ്റോഴ്സിലൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ മഞ്ചാടിയിലെ ഇല പൊടിക്കണ ഒന്നും ഇപ്പം പറ്റുണ്ടാവില്ല. അപ്പോൾ ഒന്നുകൂടി പറയാം, മഞ്ചാടിയിലെ ഇല പൊടിച്ചുണ്ടാക്കുന്ന പച്ചപ്പൊടി എന്നീ പഞ്ചവർണ്ണ പൊടിയാണ് കളമെഴുത്തിന് ഉപയോഗിക്കുന്നത്. നമ്മളുടെ ഞങ്ങളുടെ അവിടെയൊക്കെ കള കളം കുറച്ച് ഈ ചാത്താളൊക്കെ നല്ല കളർഫുള്ളായിട്ടൊക്കെ വരിക. ഇപ്പോൾ പാമ്പിനാളത്തിൻ്റെ കാര്യങ്ങൾ പറയണമെങ്കിൽ പോലും പല സ്ഥലത്തും കുറച്ച് ഡാർക്കിഷ് ആയിട്ടൊരു അങ്ങനെയുള്ള കളങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട് ഫോട്ടോസൊക്കെ. നമ്മുടെ നാട്ടിൽ ഞങ്ങളുടെ കുന്നംകുളം ഗുരുവായൂർ ചാവക്കാട് ഭാഗത്തൊന്നുമല്ല, ആ കുറച്ച് അപ്പുറം അപ്പുറം സ്ഥലങ്ങളിലാണ് കണ്ടേക്കുന്നത് കേട്ടോ. നാഗങ്ങളെയും ദേവികളെയും വരയ്ക്കാൻ തുടങ്ങിയാൽ മുഴുവനാക്കിയേ നിർത്താൻ പാടുള്ളൂ എന്നാണ് വിശ്വാസം. വരച്ചു കഴിഞ്ഞാൽ മുകളിൽ ചവിട്ടാൻ പാടില്ല. ചിരട്ടയാണ് കളമെഴുത്തിനുള്ള ഉപകരണം. അതായത് ഇവർ വരച്ചു കഴിഞ്ഞിട്ട് വരയ്ക്കണ നേരത്തൊക്കെ ചിരട്ടയ്ക്ക് ചെറിയ ഹോളോ പൊത്ത് പൊളച്ചിട്ട് അതിങ്ങനെ പൊടി ഇങ്ങനെ വെതർന്ന് വെതർന്ന് കണ്ടിട്ട് മുഖവും കാര്യങ്ങളൊക്കെ വിരലുകൊണ്ട് തന്നെ ഇങ്ങനെ വരയ്ക്കണതും കണ്ടിട്ടുണ്ട് കേട്ടോ. വരയ്ക്കുന്നതിൻ്റെ രീതി അനുസരിച്ച് ചിരട്ടയ്ക്കടിയിൽ തുളകളിട്ടാണ് ഉപയോഗിക്കുന്നത്. അത് ഞാൻ പറഞ്ഞ കാര്യം തന്നെ. പുള്ളുവ ദമ്പതികളുടെ പാട്ടിനും വാദ്യോപകരണ സംഗീതത്തിനുമൊത്ത് സദസ്യരായ കുടുംബക്കാരുടെ ശരീരത്തിൽ സർപ്പദൈവങ്ങൾ പ്രവേശിക്കുകയും അവർ കളത്തിൽ ഉറഞ്ഞാടുകയും കവുങ്ങിൻ പൂക്കല കൊണ്ട് കളമാക്കുകയും ചെയ്യുന്നു. പുള്ളുവന്റെ അവകാശമാണ് സർപ്പം എന്നതിന്റെ തെളിവാണ് കളമെഴുത്തുപാട്ട്. സർപ്പങ്ങളുമായി ബന്ധപ്പെട്ട പ്രബല വിശ്വാസങ്ങളിൽ സർപ്പം തുള്ളലിനെ അഭേദ്യമായ സ്ഥാനം തന്നെയുണ്ട്. ഇത് വിക്കിപീഡിയ പറയുന്നതാണ് കേട്ടോ. ഇതിലൊരുവിധം കാര്യങ്ങളൊക്കെ ശരിയാണെന്നാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്.
അപ്പോൾ പുള്ളുവത്തീനെ കുറിച്ച് പറഞ്ഞ്, പുള്ളുവന്മാരെ കുറിച്ച് പറഞ്ഞ്, നാഗങ്ങളെ നമ്മളൊരു കാലത്തും നാഗങ്ങളുടെയും പുള്ളുവരുടെയും ശാപം വാങ്ങിക്കരുതെന്ന് പറഞ്ഞ് നാഗക്കളത്തെക്കുറിച്ചൊക്കെ ഞാൻ കടന്ന് കടന്ന് സംസാരിച്ചു. ഇത് ചെറിയൊരു ഇതിൽ നിൽക്കണ കാര്യമൊന്നുമല്ല, വളരെ വൈഡായിട്ട് സംസാരിക്കാനുള്ള കാര്യങ്ങളാണ്. വിശ്വാസമുള്ളവർക്ക് ഇങ്ങനത്തെ വീഡിയോസ് കാണാം. പേഴ്സണലായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മുടെ കഥ പറയലിൽ വരാം. എനിക്കിന്ന് ഇങ്ങനെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ മനസ്സിൽ ഇങ്ങനൊരു കാര്യം പറയണം, എൻ്റെ അനുഭവങ്ങൾ ഷെയർ ചെയ്യണമെന്ന് തോന്നി. അതുകൊണ്ടാണ് നിങ്ങളുടെ അടുത്തേക്ക് വന്നത്. നമ്മുടെ യൂട്യൂബ് ഫാമിലിയിലുള്ളവർ ആരെങ്കിലും എന്തെങ്കിലും കാരണവശാൽ പുള്ളുവന്മാരെയോ പുള്ളുവത്തികളോ നാഗങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും അറിവില്ലായ്മ ചെയ്തിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് പരിഹാരം ചെയ്യുക. അതാണ് എനിക്ക് പറയാനുള്ളത്. വീഡിയോ കണ്ടിട്ട് അഭിപ്രായം പറയുക. അടുത്ത ഭാഗമായിട്ട് ഉടനെ വരാം. ആർക്കെങ്കിലും എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ഇടുക, അല്ലെങ്കിൽ പേഴ്സണലായിട്ട് മെസ്സേജ് ഒക്കെ ചെയ്താൽ എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ പറയാം. പലരും എന്നോട് വിഷ്ണുമായയുടെ കഥ പറയാൻ പറഞ്ഞിട്ടുണ്ട്, ആ വിഷ്ണുമായെ കുറിച്ചുള്ള വീഡിയോ ചെയ്യാൻ പറയുന്നുണ്ട്. നമ്മളൊരു സുഹൃ സുഹൃത്തുണ്ട് രതീഷ് എന്ന് പറഞ്ഞിട്ട്, അപ്പോൾ അവനാണ് വിഷ്ണുമായയുടെ കാര്യങ്ങൾ കൂടുതലായിട്ട് ചെയ്യുന്നത്. എനിക്ക് സമയം കിട്ടണമെങ്കിൽ വിഷ്ണുമായയുടെ കഥയും കാര്യങ്ങളും അതുമായി എനിക്കറിയാവുന്ന അറിവുകളും കാര്യങ്ങളൊക്കെ ചെയ്യാം. ഞാനൊരു കാര്യം കൂടി പറഞ്ഞ് നിർത്തുന്നു. നമ്മൾ എപ്പോഴും നമ്മുടെ കുടുംബക്ഷേത്രത്തിൽ കൂടുതൽ സമയം അല്ലെങ്കിൽ കൂടുതൽ കാര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുക. നമുക്ക് എന്ത് വിഷമം ഉണ്ടെങ്കിലും എന്ത് പ്രശ്നം ഉണ്ടായിട്ട് ഒരു പണിക്കരെ അടുത്ത് പോയാലും ആദ്യം കുടുംബക്ഷേത്രത്തിൽ പോയിട്ട് അവിടുത്തെ കാര്യങ്ങളിലൊക്കെ നല്ല രീതിയിൽ പങ്കെടുക്കണം. അതായത് ആ നമ്മുടെ കാരണന്മാരായ മുത്തപ്പന്മാരുടെയും മുത്തപ്പൻ കൂടി ആരാധിച്ച് കൊണ്ടുവന്ന ദേവി, പിന്നെ അതേപോലെ ഭുവനേശ്വരി, വീരഭദ്ര ഭൈ ഭൈരവാദി ഗണങ്ങൾ, പിന്നെ വിഷ്ണുമായ പത്ത് നാനൂറ് ചാത്തന്മാർ, പിന്നെ നാഗദൈവങ്ങൾ, പിന്നെ നമ്മുടെ എൻ്റെ അമ്പലത്തിൻ്റെ തന്നെ പുറത്തിരിക്കണ കരിങ്കുട്ടി പറക്കുട്ടി, പുറത്തിരിക്കണ ചൊവ്വ ഭഗവതി, അങ്ങനെ മുത്തപ്പൻ ആരാധിച്ചു കൊണ്ടുവന്ന ആ കുടുംബത്തിലെ ആ ഒരു ഇതിലുള്ളവരെ നന്മയ്ക്ക് വേണ്ടി ചെയ്തിട്ടുള്ള കാര്യങ്ങളിലെ മൂർത്തികളെ നമ്മളെപ്പോഴും പ്രാധാന്യം കൊടുക്കുക. തറവാട്ടമ്പലത്തിലെ കാര്യങ്ങളിൽ കളം, പ്രതിഷ്ഠാദിനം, മാസപൂജ, അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ പങ്കെടുത്ത് അതിൻ്റെ കാര്യങ്ങളിലൊക്കെ കൂടെ നിൽക്കുമ്പോൾ നമുക്ക് എല്ലാ ഐശ്വര്യങ്ങളും കിട്ടും. അപ്പം എന്ത് വിഷമമുണ്ടെങ്കിലും എല്ലാവരും തറവാട്ടമ്പലത്തിലേക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കുക. മറ്റുള്ള ക്ഷേത്രങ്ങളിലേക്ക് പോകരുതെന്നല്ല പറയാ. എന്നോട് ആര് ചോദിച്ചാലും ഞാൻ എൻ്റെ പേഴ്സണൽ ലൈഫിലും കൂടുതൽ അറ്റാച്ച്ഡ് ആയിട്ടും കൂടുതൽ സമയം ചെലവഴിക്കുന്നതും എൻ്റെ തറവാട്ടമ്പലത്തിലെ കാര്യങ്ങൾക്ക് തന്നെയാണ്. വർഷത്തിലൊരിക്കലും തന്നെ കാണാൻ ഞാൻ എനിക്ക് എനിക്കും എൻ്റെ ഫാമിലി തറവാട്ടിലെല്ലാവർക്കും നമുക്കത് അത്രയും ഉത്സവമായി ഉത്സവ പ്രതീതിയിൽ തന്നെയാണ് എല്ലാവരും കൊണ്ടുനടക്കുക. ഒരു പത്ത് നാൽപ്പത്തഞ്ച് കുടുംബങ്ങളെല്ലാവരും ഒരുമിച്ച് എല്ലാ കാര്യങ്ങളും ഒന്നിച്ച് കൂടി ഒരു നാല് ദിവസം എട്ടൊമ്പത് കളമാണ് നടത്തുക. ഗംഭീരമായിട്ട് തന്നെ എല്ലാ വർഷവും നടന്നു പോകുന്നു. ഇനി അങ്ങനെ തന്നെ നടക്കട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എന്തെങ്കിലും സംശയം കാര്യങ്ങളുണ്ടെങ്കിൽ പറയാം. ഓരോരുത്തരും ഓരോ കാര്യങ്ങൾ എന്നോട് പേഴ്സണലി വിളിച്ച് പറയാനത് കമൻറ്റ് ഉണ്ടെന്ന് സംബന്ധിച്ച വീഡിയോസ് ചെയ്യാൻ ശ്രമിക്കാം. ഇപ്പം എനിക്ക് പറ്റണ കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു പോകണമെന്ന് മാത്രം. ബായ്.